അഞ്ചൽ ഗ്രാമപഞ്ചായത്തിലെ അഴിമതിയും വികസന മുരടിപ്പും ആരോപിച്ച് ബി ജെ പി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. അഞ്ചൽ ചന്തമുക്കിൽ നിന്നും ആരംഭിച്ച മാർച്ച് പഞ്ചായത്ത് ഓഫീസ് പടിക്കൽ പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന ധർണ ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് ഗിരീഷ് അമ്പാടി ഉദ്ഘാടനം ചെയ്തു.
Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.
കോടികൾ കോടികൾ ചിലവിട്ട്, കോടികൾ ചിലവിട്ട്, വികസനത്തിൻ പേര് പറഞ്ഞ്, വികസനത്തിൻ പേര് പറഞ്ഞ്
മുലയൂട്ടാനൊരു സെന്റർ ഒരുക്കി, കമ്മ്യൂണിറ്റി എന്നൊരു പേരും നൽകി.
ഈ കേരളത്തിലെ പാവപ്പെട്ട ജനങ്ങളെ പറഞ്ഞു പറ്റിച്ച് വീണ്ടും അവരുടെ ദാരിദ്ര്യത്തിലേക്ക് അവരെ തള്ളിവിട്ടുകൊണ്ട്, ആ ദാരിദ്ര്യം മുതലെടുത്തുകൊണ്ട് വീണ്ടും അധികാരത്തിൽ കയറിയതിനു ശേഷം അവരെന്തൊക്കെയാണോ ഇവിടെ നടപ്പിലാക്കും, ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി ഞങ്ങൾ ചെയ്യുമെന്ന് പറഞ്ഞതെല്ലാം.
തൊഴിലുറപ്പ് പദ്ധതിയിൽ രാഷ്ട്രീയം കൊണ്ടുവരികയാണെന്നും പാർട്ടി പരിപാടികളിൽ പങ്കെടുക്കാത്തവരെ നിരന്തരം ഉപദ്രവിക്കുന്നുവെന്നും ഗിരീഷ് ആരോപിച്ചു. പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലെ വനിതാ വിശ്രമ കേന്ദ്രവും ലക്ഷങ്ങൾ മുടങ്ങി നിർമ്മിച്ച അമ്യൂണിറ്റി സെന്ററും തുറന്നു നൽകുവാൻ പഞ്ചായത്ത് അധികാരികൾ തയ്യാറാകുന്നില്ല. അഞ്ചൽ പട്ടണത്തിൽ സൗകര്യപ്രദമായ പബ്ലിക് കംഫർട്ട് സ്റ്റേഷൻ നിർമ്മിക്കണമെന്നും ആർ ഒ ജംഗ്ഷനിലെ പഞ്ചായത്ത് വക ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മാണം ഉടൻ ആരംഭിക്കണമെന്നും യോഗത്തിൽ ബി ജെ പി നേതാക്കൾ ആവശ്യപ്പെട്ടു. അഞ്ചൽ ടൗണിലെ സൗന്ദര്യവൽക്കരണത്തിന്റെ പേരിലും പഞ്ചായത്തിന് വേണ്ടി വിവിധ വാർഡുകളിൽ ഭൂമി മേടിച്ചതിലും നടന്ന അഴിമതിക്കെതിരെ ശക്തമായ സമരപരിപാടികൾക്ക് ബി ജെ പി തുടക്കം കുറിച്ചുവെന്നും പ്രതിഷേധ യോഗത്തിന് അധ്യക്ഷത വഹിച്ച ബി ജെ പി പഞ്ചായത്ത് ജ- സമിതി ജനറൽ സെക്രട്ടറി ജി രതീഷ് കുമാർ പറഞ്ഞു. മാർച്ചിനും ധർണയ്ക്കും ബി ജെ പി ജില്ലാ ജനറൽ സെക്രട്ടറി ആലഞ്ചേരി ജയചന്ദ്രൻ, വൈസ് പ്രസിഡന്റുമാരായ എസ് ഉമേഷ് ബാബു, എസ് പത്മകുമാരി, സെക്രട്ടറി ബി ബബുൽദേവ്, മണ്ഡലം ഭാരവാഹികളായ വയക്കൽ വിജയൻ, ആർ അനിൽകുമാർ, എം മണിക്കുട്ടൻ, ജലജ തുളസി, ജി അരുൺ, വടമൺ ബിജു, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ എസ് ഉമാദേവി, എസ് ശ്രീജ എന്നിവർ നേതൃത്വം നൽകി. News Keralam, Kollam.
Diploma in Operating Hydraulic Mechanical course admission ആരംഭിച്ചിരിക്കുന്നു. കാലാവധി ഒരു വർഷം. വിദേശത്തും സ്വദേശത്തും ഒരുപോലെ തൊഴിൽ സാധ്യതയുള്ള തൊഴിലധിഷ്ഠിത കോഴ്സാണ് ഓപ്പറേറ്റിംഗ്. കൂടാതെ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിപ്പിക്കുന്നു. ആയതിനാൽ ഓപ്പറേറ്ററുമാകാം, ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറുമാകാം. യൂറോപ്പിലും മറ്റ് വിദേശ രാജ്യങ്ങളിലും ഉപരിപഠനത്തിന് പോകുന്നവർക്ക് പാർട്ട് ടൈം ജോബ് ചെയ്യാൻ ഉപയുക്തമായ പഠനം. പഠനശേഷം ഇന്റർനാഷണൽ സർട്ടിഫിക്കേഷൻ, ഓൾ ഇന്ത്യ ലൈസൻസും ലഭിക്കുന്നു. ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിന്റെ എല്ലാ ജില്ലകളിൽ നിന്നും ഇരുപത്തിനാല് വർഷമായി ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ പഠിച്ചിറങ്ങി ഉയർന്ന നിലവാരത്തിൽ ജോലി ചെയ്തു വരുന്നു. താമസിക്കുന്നതിന് ഹോസ്റ്റൽ ഫെസിലിറ്റി. ഫീസ് തവണകളായി അടയ്ക്കാം. പുതിയ ബാച്ചിലേക്കുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു. അഡ്മിഷൻ എടുക്കുന്നതിനായി നമ്മുടെ വാട്സാപ്പിലോ കോൾ ചെയ്യുകയോ ചെയ്യുക. J C B, mobile hydra crane, forklift manual, forklift automatic, forklift electrical, telescopic heavy crane, electrical remote mobile tower crane, Bobcat, shovel, dozer, imported heavy wheel loader, Telehandler, boom loader, Hitachi and vibrating compactor ഉൾപ്പെടെ പതിനാല് എക്യുപ്മെന്റ്സ് ഓപ്പറേറ്റിംഗ്, അത്രയും വാഹനങ്ങൾ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗും പഠിപ്പിക്കുന്നു. ഇതിനൊപ്പം ഫോർ വീലർ ഇല്ലാത്തവർക്ക് ഫോർ വീലറും കൂടെ പഠിപ്പിക്കുന്നു. പത്താം ക്ലാസ് കഴിഞ്ഞിരിക്കുന്ന പതിനെട്ട് വയസ്സ് തികഞ്ഞ ആർക്കും പഠിക്കാം. ഇന്നു തന്നെ നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പാക്കൂ. Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.